കുരുക്ഷേത്ര ഭൂമിയിൽ വച്ചാണ് sreekrishna തൻ്റെ അറിവുകൾ arjuna നോട് പങ്കുവെക്കുന്നത്. ചില പ്രധാന പ്രചോദന വാക്കുകളാണ് ഇവിടെ പറയുന്നത്. ജയിക്കുവാൻ വേണ്ടി മാത്രമായി മത്സരിച്ചാലും അവർക്ക് വിജയവും പരാജയവും രണ്ടും നേരിടേണ്ടി വരും. മറ്റുള്ളവരുടെ ഉന്നതി ദർശിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആനന്ദിക്കുവാൻ പോലും വിസ്മരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പൈശാചിക വൃത്തികളുടെ വാസം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാം. നമുക്ക് ഭാവി പ്രവചിക്കാനും കഴിയില്ല, നമ്മുടെ ഭാവിയെ നിർമ്മിക്കുവാനും കഴിയില്ല. ഇന്ന് നിങ്ങൾക്കുള്ളതെല്ലാം ഇന്നലെ മറ്റാരുടേതോ ആയിരുന്നു, നാളെ അത് മറ്റാരുടേതോ ആകും. മാറ്റം പ്രകൃതി നിയമമാണ്. തൻ്റെ മനസ്സ് കീഴടക്കിയ ഒരാൾക്ക് അതാണ് അവരുടെ മികച്ച സുഹൃത്ത്. എന്നാൽ അതിൽ പരാജയപ്പെട്ട ഒരാൾക്ക് മനസ്സാണ് ഏറ്റവും വലിയ ശത്രു. നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യുക, എന്നാൽ അത്യാഗ്രഹത്തോടെയല്ല, അസൂയയോടെയല്ല, മറിച്ച് സ്നേഹം, അനുകമ്പ, എളിമ, ഭക്തി എന്നിവയോടെ. മനസ്സിനെ നിയന്ത്രിക്കാത്തവർക്ക് അത് ശത്രുവിനെപ്പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഒരാളും ഒരിക്കലും അല്പനേരത്തേക്ക് പോലും പ്രവർത്തിക്കാതെ ഇരിക്കുന്നില്ല. എല്ലാവരും പ്രകൃതി ഗുണങ്ങളാൽ നിർബന്ധിതരായി കർമ്മം ചെയ്തു പോകുന്നു. നിങ്ങളുടെ ലക്ഷ്യം നേടുവാൻ കഴിയുന്നില്ലെങ്കിൽ തന്ത്രം മാറ്റുക, ലക്ഷ്യമല്ല. വിദ്യാഭ്യാസവും വിനയവുമുള്ള ബ്രാഹ്മണനിലും പശുവിലും ആനയിലും നായയിലും ചണ്ഡാളനിലും ബ്രഹ്മജ്ഞാനികൾ സമദൃഷ്ടികളാകുന്നു. കർമ്മേന്ദ്രിയങ്ങളെ അടക്കി നിർത്തി യാതൊരുവൻ വിഷയങ്ങളെ മനസ്സുകൊണ്ട് സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്നുവോ, മൂഢാത്മാവായ അവൻ മിഥ്യാചാരൻ എന്ന് പറയപ്പെടുന്നു.